Hi hello, welcome back to Mia Designs. Mia ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Mia Designs എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ സ്റ്റോർ ആണ്. പ്ലേസ് ചെയ്തത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പൊ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് ഒരുപാട് റിക്വസ്റ്റ് വന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ അജ്രക്കിന്റെ കളക്ഷൻസ് ആണ്. ഇന്നൊരു വെറൈറ്റി പ്രിന്റിലാട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ലൊരു സിക്സ് ആക്ക് പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. മൂന്ന് കളർ ഷെയ്ഡ്സിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ വീഡിയോ ഡീറ്റെയിലിംഗിലേക്ക് പോകുന്നതിന് മുമ്പേ നമ്മുടെ giveaway നടക്കുകയാണ്. രണ്ട് giveaway ആട്ടോ നടക്കുന്നത്. എല്ലാവരും രണ്ട് giveaway യിൽ മാക്സിമം പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. നമ്മുടെ ഈ മന്ത് എൻഡിലായിരിക്കും നമ്മൾ giveaway വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലേക്ക് പുതുതായിട്ട് വന്നിട്ടുള്ളവർക്ക് giveaway കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മുടെ കഴിഞ്ഞ മന്തിൽ giveaway വിന്നേഴ്സിനെ തിരഞ്ഞെടുത്ത ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കി കഴിഞ്ഞാൽ അതിനകത്ത് ഫുൾ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയ ശേഷം giveaway യിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ സമയം കളയാൻ നേരെ നമുക്ക് ഇന്നത്തെ വീഡിയോ ഡീറ്റെയിലിംഗിലേക്ക് പോവാം. അപ്പൊ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നമുക്ക് എപ്പോഴും റിക്വസ്റ്റ് വന്നുകൊണ്ടിരിക്കുന്ന അജ്രക്കിന്റെ കളക്ഷൻസ് ആണ്. ഇത് മൂന്ന് കളർ ഷെയ്ഡ്സിലാട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഞാൻ വെയർ ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ്. നേവി ബ്ലൂവും അതുപോലെ തന്നെ ബ്രൗൺ, റെഡ് ഒക്കെ കോമ്പിനേഷനിൽ വരുന്ന അടിപൊളി ഒരു സിക്സ് ആക്ക് പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. യോക്കേരിയിലേക്ക് നമുക്ക് എപ്പോഴും കാണുന്നത് ഒരു സ്ക്വയർ ഷേപ്പ് അല്ലേ, പക്ഷെ ഇന്ന് കൊണ്ടുവന്നത് നല്ലൊരു ഷേപ്പിൽ, എന്താ റൗണ്ട് പോലെ വന്നിട്ടുള്ള ഒരു ഷേപ്പിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതിലേക്ക് നല്ല ഹെവി ആയിട്ടാട്ടോ വർക്ക് ചെയ്തിട്ടുള്ളത്. മിറർ വർക്കും അതുപോലെ തന്നെ കട്ട് ബീഡ്സിന്റെ വർക്കുമാണ് ചെയ്തിട്ടുള്ളത്. സൈഡ് സ്ലിറ്റഡിലാണ് വരുന്നത്. കുർത്തിക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. Cotton ലൈനിങ് ആട്ടോ വരുന്നത്. ഒരു 46 ഇഞ്ചോളം നമ്മുടെ കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ വന്നിട്ട് നമ്മുടെ യോക്കേരിയയിൽ കൊടുത്തേക്കുന്ന ഒരു പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാട്ടോ വരുന്നത്. വർക്കിന്റെ ക്ലോസ് റിവ്യൂ കാണിച്ചു തരാവേ. നല്ല റൗണ്ട് നെക്കിലാണ് ചെയ്തിട്ട്, അത്യാവശ്യം നല്ല വൈഡായിട്ട് വരുന്ന റൗണ്ട് നെക്കിലാണ് ചെയ്തിട്ടുള്ളത്. യോക്കേരിയിലേക്ക് വരുന്ന വർക്ക് ഇങ്ങനെയാട്ടോ. ഓരോ പ്രിന്റിലും നമ്മൾ കട്ട് ബീഡ്സ് യൂസ് ചെയ്ത് വർക്കും അതുപോലെ തന്നെ മിറർ വർക്കും ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയിലാട്ടോ ചെയ്തിട്ടുള്ളത്. ആ യോക്കേരിയിലേക്ക് വരുന്ന ആ ഒരു ഷേപ്പ് തന്നെ നല്ലൊരു വെറൈറ്റി ഷേപ്പിലാട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് ആ ഒരു വർക്ക് കാണാനായിട്ട്. താഴേക്ക് വരുമ്പോഴത്തേക്കും നല്ല അടിപൊളി പ്രിന്റ് ആണ് വരുന്നത്. സിക്സ് ആക്ക് Pattern ആണ്. നല്ല യുണീക്ക് ആയിട്ട് ഒരു ഡിസൈൻ ആട്ടോ വന്നിട്ടുള്ളത്. Side Slitted ആണ്. കുർത്തിക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആട്ടോ. Cotton ലൈനിങ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല പ്യുവർ Ajrak ഫാബ്രിക് ആട്ടോ വരുന്നത്. 3/4 സ്ലീവ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ യോക്കേരിയിൽ കൊടുത്തേക്കുന്ന ഒരു പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. യോക്കേരിയിലേക്ക് കൊടുത്തേക്കുന്നത് നല്ലൊരു മെറൂൺ കളറിലെ അജ്രക്കിന്റെ തന്നെ പാച്ചാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. അടിപൊളി കളക്ഷൻ ആണ്. നല്ലൊരു നേവി ബ്ലൂവും അതുപോലെ തന്നെ മെറൂണും ഒക്കെ വരുന്ന ഒരു കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. സൂപ്പർ ഒരു കളറാണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു റെഡിഷ് മെറൂൺ ഷെയ്ഡും അതുപോലെ തന്നെ ബ്ലാക്കും കോമ്പിനേഷനിലാണ് വരുന്നത്. ക്ലോസ് റിവ്യൂ വരുന്നത് എങ്ങനെയാണ്. നല്ല റൗണ്ട് നെക്കിൽ യോക്കേരിയിലേക്ക് കൊടുത്തേക്കുന്ന നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡുള്ള അജ്രക്കിന്റെ പാച്ചാണ് കൊടുത്തേക്കുന്നത്. അതിലേക്ക് സെയിം വർക്ക് തന്നെയാട്ടോ വരുന്നത്. മിറർ വർക്കും അതിന് ചുറ്റും കട്ട് ബീഡ്സ്, അതുപോലെ തന്നെ ഓരോ പ്രിന്റിലും കട്ട് ബീഡ്സ് യൂസ് ചെയ്തിട്ടുള്ള ഒരു ഫ്ലവർ ഡിസൈനും ആട്ടോ വരുന്നത്.
യോക്കേരിയിൽ കൊടുത്തേക്കുന്ന ആ ഒരു പാച്ചിന്റെ ഷേപ്പ് കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഷേപ്പിലാണ് വന്നിട്ടുള്ളത്. നല്ല റൗണ്ട് ഷേപ്പിലാട്ടോ വന്നിട്ടുള്ളത്. താഴേക്ക് വരുമ്പോഴത്തേക്ക് നല്ല റെഡിഷ് മെറൂൺ ആണ്. നമ്മൾ എപ്പോഴും കൊണ്ടുവരുന്നത് കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡാണ്. പക്ഷേ ഇത് വരുന്നത് നല്ല റെഡിഷ് മെറൂൺ ആണ്. അതിലേക്ക് റെഡ്, മെറൂൺ, അതുപോലെ തന്നെ ബ്ലൂ, നേവി ബ്ലൂ കളറിലെ സിക്സ് ആഗിന്റെ പ്രിന്റ് ആണ് പോകുന്നത്. അടിപൊളിയായിട്ടുണ്ട്. അതിലേക്ക് തന്നെ ചെറിയ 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 പോൾക്കാ ഡോട്ട്സ് പോലെയുള്ള പ്രിന്റും വരുന്നുണ്ട്. നല്ല ഭംഗിയിലാട്ടോ അതുകൊണ്ട് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. കുർത്തിക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. Side Slitted ആട്ടോ Pattern വരുന്നത്. 3/4 സ്ലീവ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ യോക്കേരിയിൽ കൊടുത്തേക്കുന്ന ആ ബ്ലാക്ക് അജ്രക്കിന്റെ പാച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ യോക്കേരിയിലേക്ക് വന്നിട്ടുള്ളത്. അടിപൊളി ഒരു പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. റെഡിഷ് മെറൂൺ ആട്ടോ ഷെയ്ഡ് വരുന്നത്. ഒരു 46 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്കും മെറൂണും കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ക്ലോസ് റിവ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല റൗണ്ട് നെക്കിൽ യോക്കേരിയിലേക്ക് വരുന്ന നല്ല മെറൂൺ കളറിൽ അജ്രക്കിന്റെ പാച്ചാണ്. അതിലേക്ക് വർക്ക് എല്ലാം സെയിം തന്നെയാട്ടോ. നല്ല ഹെവി ആയിട്ട് തന്നെയാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഓരോ ഫ്ലവറും വിടാതെ നമ്മൾ ഫ്ലവർ ഡിസൈൻ ചെയ്തിട്ടുണ്ട് അതിനകത്ത്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. താഴേക്ക് വരുമ്പോഴത്തേക്കും നല്ല ബ്ലാക്ക് ഷെയ്ഡ് ആണ് വരുന്നത്. ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിൽ നല്ല എന്താ പറയാ brown colour, orange colour, orange red ആണ് വരുന്നത്. ആ കളറൊക്കെ വന്നിട്ട് നല്ലൊരു പ്രിന്റ് ആണ് വരുന്നത്. സിക്സ് ആഗ് ആണ് Pattern വരുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. 3/4 സ്ലീവ് ആട്ടോ വരുന്നത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് ആണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ യോക്കേരിയിൽ കൊടുത്തേക്കുന്ന പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. 46 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. Side Slitted ആണ്. കുർത്തിക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. Cotton ലൈനിങ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. അടിപൊളി മൂന്ന് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ല പ്രിന്റും ആട്ടോ വരുന്നത്. അജ്രക്കിൽ അടിപൊളിയായിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പൊ ഇതിന്റെ സൈസസ് വരുന്നത് medium, large, XL, XXL and XXXL സൈസിലാണ് kurtis അവൈലബിൾ ആയിട്ടുള്ളത്. കുർത്തിയുടെ പ്രൈസ് വരുന്നത് വെറും 599 രൂപയ്ക്കാണ് Mia Designs നിങ്ങളിലേക്ക് എത്തിക്കുന്നത് വിത്ത് Free Shipping. അടിപൊളി പ്രൈസ് ആണ്. ആരും മിസ് ചെയ്യാതെ. നിങ്ങൾക്കും അറിയാം അജ്രക്കിന്റെ കളക്ഷൻസ് ഒന്നും 599 റേഞ്ച്, അതും ഇത്രയും ഹാൻഡ് വർക്ക് ചെയ്തിട്ട് എവിടെയും കിട്ടത്തില്ല. അതും ഫുള്ളി അജ്രക്കിന്റെ കളക്ഷൻസ്. നമുക്ക് അജ്രക്കിന്റെ ഒരു പാച്ച് വെച്ച് കുർത്തി കിട്ടണമെങ്കിൽ തന്നെ 599 എബോ കൊടുക്കണം. അപ്പൊ ഈ ഫുൾ അജ്രക്കിൽ വരുന്ന ഒരു കളക്ഷൻ 599 മോർ ദാൻ വർത്തായിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ആരും മിസ് ചെയ്യരുത്, വേഗം പർച്ചേസ് ചെയ്തോളാം. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏതാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ടും സൈസും കൂടി മെൻഷൻ ചെയ്ത് അയക്കുകയാണെങ്കിൽ നമുക്ക് വേഗം ഓർഡർ എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. M to 3XL size വരെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ വേഗം ഓർഡർ ചെയ്തോളൂ. അടിപൊളി ഒരു കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.